തെരച്ചിൽ തുടരുന്ന നദിയുടെ ഭാഗത്ത് നിന്നാണ് പുതിയ സിഗ്നൽ ലഭിച്ചത്. ഇതിലൊരു മൺകൂനയുണ്ട്. ഈ മൺകൂനയുടെ ഭാഗത്ത് നിന്ന് ആണിപ്പോൾ ഏറ്റവും ഒടുവിൽ ഒരു സിഗ്നൽ കൂടി ലഭിച്ചിട്ടുള്ളത്. ഇത് ലോറിയുടേതിന് സമാനമായ സിഗ്നൽ ആണ്. ഐപോഡ് പരിശോധനയിലാണ് നദിയിൽ നിന്ന് പുതിയ സിഗ്നൽ ലഭിക്കുകയും ചെയ്തത്. KV Baiju ആണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. ബൈജു, സാധ്യമായതെല്ലാം ഇനിയും തുടരും. 3 പേരെയാണ് കാണാതായിട്ടുണ്ട് എന്ന് ഔദ്യോഗികമായി വിവരം ലഭിച്ചിട്ടുള്ളത്. ഈ 3 പേർക്കുമായുള്ള തെരച്ചിൽ തുടരും എന്നാണ് നേരത്തെ മന്ത്രി മുഹമ്മദ് റിയാസും അതോടൊപ്പം തന്നെ MLAയും അറിയിച്ചത്. ഇന്ന് തെരച്ചിൽ ഇത്രയും മണിക്കൂറുകൾ പിന്നിടുകയാണ്, പക്ഷേ അർജുനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇന്ന് നടന്ന ഒരു തെരച്ചിലിന്റെ രൂപം എന്തായിരുന്നു?
അഭിലാഷ്, ഏറ്റവും പ്രധാനം ഈ തിരച്ചിൽ അവസാനിപ്പിക്കും എന്ന ഒരു വാർത്തയുണ്ടായിരുന്നു. അതേതായാലും ആശ്വാസമായിരിക്കുന്നു. തിരച്ചിൽ തുടരുമെന്ന് ഉറപ്പ് നൽകിയിരിക്കുന്നു. അത് സംസ്ഥാനത്തിന് വേണ്ടി എത്തിയ മന്ത്രി മുഹമ്മദ് റിയാസ് തന്നെയാണ് അത് അല്പസമയം മുമ്പ് സ്ഥിരീകരിച്ചത്. എന്തായാലും തിരച്ചിൽ തുടരും. പക്ഷേ അപ്പോഴും ഒരു ചോദ്യം ഉയരുന്നത്, ഏത് രീതിയിലുള്ള തെരച്ചിലാണ് ഇനി തുടരുക? കാരണം വളരെ പ്രതികൂലമായ കാലാവസ്ഥയാണ്. പുഴയിൽ അടിയൊഴുക്ക് ശക്തമായി തന്നെയുണ്ട്. ആ ഘട്ടത്തിൽ ഇനി ഏത് രീതിയിലുള്ള പരിശോധന തുടരും? പുതിയ സംവിധാനങ്ങൾ കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ എത്രത്തോളം പ്രാവർത്തികമാകും ഈ തെരച്ചിൽ എന്നത് കാണേണ്ടി വരും. എന്തായാലും ഇന്നത്തെ തെരച്ചിൽ ഇവിടെ ഇന്ന് അവസാനിപ്പിച്ചിരിക്കുന്നു. ഇനി നാളെ രാവിലെ 7:30-ക്കായിരിക്കും വീണ്ടും തിരച്ചിൽ തുടരുക, പുനരാരംഭിക്കുക. നാളെ ഇത്തരം പുതിയ സംവിധാനങ്ങൾ കൊണ്ട് ഈ ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കും. ഈ കലക്ക് വെള്ളം ആയതുകൊണ്ട് തന്നെ അടിയൊഴുക്കിനൊപ്പം അത്തരത്തിലുള്ളതുകൊണ്ട് ക്യാമറയോ അല്ല മറ്റ് സംവിധാനങ്ങളോ ഒന്നും തന്നെ ഇവിടെ ഉപയോഗിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അത്തരത്തിലുള്ളൊരു തിരച്ചിൽ സാധ്യമല്ല. നേവി കൃത്യമായി പറയുന്നുണ്ട്, 8 നോട്ടാണ് ഈ വേഗത വെള്ളത്തിന്റെ. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ മുങ്ങൽ വിദഗ്ധർക്ക് ഈ ക്യാബിനടുത്ത് എത്താൻ കഴിയുന്ന ഒരു സാഹചര്യവുമില്ല. ഇത് അടിയൊഴുക്ക് കുറയാതെ അത്തരത്തിലുള്ള ഒരു പരിശോധനയും സാധ്യമല്ല എന്ന് തന്നെയാണ് മന്ത്രിയുടെയും ഒപ്പം ജില്ലാ കലക്ടറുടെയും ഒക്കെ വാക്കുകളിൽ നിന്നും വായിച്ചെടുക്കാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ രക്ഷാദൗത്യം നീളുമെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇനിയും വൈകും. അർജുൻ എവിടെ എന്ന ചോദ്യം അവിടെ ബാക്കിയാവുകയാണ്. എന്തായാലും വളരെ നിർണായകമായ ഒരു തീരുമാനം. ഈ തിരച്ചിൽ നിർത്തിവെക്കില്ല, അത് തുടരും, കൂടുതൽ സംവിധാനങ്ങൾ എത്തിക്കുമെന്ന വാക്കു മാത്രമാണ്. അപ്പോഴും ഏത് രീതിയിലുള്ള തെരച്ചിലായിരിക്കും അല്ലെങ്കിൽ ഏത് സംവിധാനങ്ങളായിരിക്കും കൂടുതലായി കൊണ്ടുവരിക എന്നതും ഒന്നും തന്നെ വ്യക്തമല്ല. തെരച്ചിൽ നീളുമെന്ന സൂചനയിലേക്ക് തന്നെയാണ് വാർത്താ സമ്മേളനം വിരൽ ചൂണ്ടുന്നത്. ഇനി മന്ത്രി മുഹമ്മദ് റിയാസ് 2 ദിവസവും ഉണ്ടാവും. അല്പസമയത്തിനമാണ് മന്ത്രി ജിതിൻ, അതായത് ഈ ഇവരുടെ ബന്ധു അർജുന്റെ ബന്ധു ജിതിനുമായി ഇപ്പോൾ ഒരു കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്, കുടുംബത്തെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പോഴും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അർജുനെ കണ്ടെത്താനുള്ള ഏത് രീതിയിലുള്ള തിരച്ചിലായിരിക്കും നടക്കുക എന്നത് വ്യക്തമല്ല. ഏതായാലും നാലാമത്തെ ഒരു സിഗ്നൽ കൂടി ലഭിച്ചിട്ടുണ്ട് ഇന്നത്തെ പരിശോധനയിൽ എന്നാണ് വ്യക്തമാക്കുന്നത്. പക്ഷേ അത് നിർണായകമായി ഒരു കണ്ടെത്തൽ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. നമുക്ക് വേണ്ടത് ഏറ്റവും കൂടുതലായി അർജുൻ ആ ലോറിക്കകത്തുണ്ടോ എന്നതായിരുന്നു. പക്ഷേ അത്തരമൊരു വിവരങ്ങളൊന്നും തന്നെ ഇന്നത്തെ പരിശോധനയിൽ കണ്ടെത്താനായിട്ടില്ല. എന്തായാലും നാളെ നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം, അർജുനെ കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയോടെ തന്നെ കാത്തിരിക്കാം. അഭിലാഷ്.
പ്രതീക്ഷയോടെ തന്നെ കാത്തിരിക്കേണ്ട സാഹചര്യം. ഇപ്പോഴും നിരവധി സിഗ്നലുകൾ, അതായത് കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ സിഗ്നൽ കണ്ടെത്തിയിരുന്നു. ഇന്ന് കൂടുതൽ സിഗ്നലുകൾ കൂടി കണ്ടെത്തുന്നു. മറ്റൊരു സിഗ്നൽ കൂടി, അതായത് നദിയുടെ ഭാഗങ്ങളിൽ പലയിടത്തായി മൺതിട്ടകൾ രൂപപ്പെട്ടിട്ടുണ്ട്. അതിൽ കരയോട് ഏറ്റവും ചേർന്ന് കാണപ്പെടുന്ന ഉയർന്നു നിൽക്കുന്ന നദിക്ക് മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്ന മൺതിട്ടയിൽ ആണ് ഇപ്പോൾ മറ്റൊരു സിഗ്നൽ കൂടി കണ്ടെത്തിയിട്ടുള്ളത്. അത് ലോറിയുടെ ആകൃതിയിൽ അല്ലെങ്കിൽ ലോറിയോട് സാമ്യം ഉള്ള സിഗ്നൽ എന്ന് തന്നെയാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം. അപ്പോഴും ഈ ശക്തമായ ഒഴുക്ക് നേവിയുടെ ഡൈവിംഗ് സംഘത്തിന് പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. വാർത്തയുടെ വിശദാംശങ്ങളുമായി KV ബൈജുവിലേക്ക് വീണ്ടും എത്താം ഇടവേളയ്ക്ക് ശേഷം.